പൂക്കോട്ടുകാവ് പതിമൂന്നാം വാർഡ് പട്ടിശ്ശേരി കല്ലുവഴി ഖാദി റോഡിൽ നിന്നും പരിസരത്തെ വീടുകളിലെ കിണറുകളിലേക്ക് മലിനജലം ഒഴുകുന്നതിനും അപകടാവസ്ഥയ്ക്കും പരിഹാരമാകുന്നു. റോഡിലെ പതി ഒഴിവാക്കിയ കാരണമാണ് മലിനജലം വീടുകളിലേക്ക് ഒഴുകിയിരുന്നത്. ഇത് സംബന്ധിച്ച് പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിന്റെ അനുമതിയോടെ നാട്ടുകാർ ഹമ്പ് നിർമ്മിച്ചു. ഇറക്കവും വളവുമുള്ള അപകടമേഖലയായതുകൂടി കണക്കിലെടുത്താണ് ഹമ്പ് നിർമ്മിച്ചത്. Doctor Jayakumar K S, Balakrishnan Kalluvazhi, Radhakrishnan Kattukulam, Ramachandran Karankil, Balakrishnan Pattissery, Manikandan എന്നിവർ നേതൃത്വം നൽകി.
ഇവിടെ പൂക്കോട്ട് പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിൽ ഒരു റോഡിന്റെ വിഷയം, റോഡിൽ വെള്ളം കുത്തി ഒഴുകിയിട്ട് റോഡ് കേടുവരുന്നൊരു വിഷയം, അതുപോലെ തന്നെ ആ റോഡിലുള്ള ഹമ്പ് നഷ്ടപ്പെട്ടതിന്റെ ഭാഗമായിട്ട് ഒരു വീട്ടിലേക്ക് മൊത്തം വെള്ളം ഇറങ്ങിപ്പോവുകയും അതുപോലെ ഇവിടെയുള്ള ആൾക്കാർക്ക് പ്രദേശവാസികളുടെ ആ, ജീ- വീടുകളിലേക്കൊക്കെ പോകുമ്പോൾ വെള്ളം ഒഴുകി വരുന്നൊരവസ്ഥ, അതുപോലെ തന്നെ അപകട സാധ്യത, നേരിട്ട് ഈ ഒരു റോഡ് ഇറങ്ങി വരുമ്പോൾ വലിയൊരു അപകട സാധ്യതയാണ് ഇവിടെ. അപ്പോൾ അതിനൊരു ഹമ്പ് നിർമ്മിക്കണം എന്നൊരു ജനകീയമായ ആവശ്യമായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ഒരു പരാതിയിൽ പഞ്ചായത്തിന്റെ അനുമതിയോട് കൂടിയിട്ട് ഒരു ജനകീയമായിട്ട് ഒരു ഹമ്പ് നിർമ്മിക്കാനുള്ള അവസരം ഉണ്ടായിട്ടിരിക്കുകയാണ്.